ബോക്സ് ഓഫീസിൽ വമ്പൻ കളക്ഷനുമായി കുതിക്കുന്ന മഞ്ഞുമ്മൽ ബോയ്സിൽ ശ്രീനാഥ് ഭാസി അവതരിപ്പിക്കുന്ന കഥാപാത്രം അപകടത്തിൽപ്പെടുമ്പോൾ സൗബിൻ ഷാഹിറും ദീപക് പറമ്പോലും തമ്മിൽ നടത്തുന്ന ഒരു സംഭാഷണമുണ്ട്. കുഴിക്കുള്ളിൽ ഇറങ്ങാൻ പോകുന്ന സൗബിനോട് അതിലെ അപകടത്തെക്കുറിച്ച് പറയുന്ന ദീപക്കിനോട് നീയായിരുന്നേൽ എന്ത് ചെയ്യുമെന്ന് സൗബിൻ ചോദിക്കുന്നുണ്ട്. അതിന് മറുപടിയായി നീ ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ ഇറങ്ങുമെന്നാണ് ദീപക് അവതരിപ്പിക്കുന്ന കഥാപാത്രം നൽകുന്ന മറുപടി. സൗഹൃദത്തിന്റെ ആഴം വരച്ചു കാട്ടുന്ന ഹൃദയസ്പർശിയായ ഈ രംഗത്തിന് വലിയ കയ്യടിയാണ് തിയേറ്ററിൽ ലഭിക്കുന്നത്. ചിത്രത്തിലെ 11 ചെറുപ്പക്കാരിൽ സുധി എന്ന കഥാപാത്രമാണ് Deepak Parambol ചെയ്തത്. ഇതുവരെയുള്ള കരിയറിൽ ദീപകിന് ലഭിച്ച ഏറ്റവും ജനപ്രിയ കഥാപാത്രം കൂടിയാണ് മഞ്ഞുമ്മൽ ബോയ്സിലെ സുധി. ഗുണ കേവ്സിലെ കുഴിയിൽ വീണ സുഭാഷിനെ രക്ഷിക്കാൻ കുട്ടേട്ടൻ ഇറങ്ങുമ്പോൾ കുട്ടേട്ടനോട് സുധി ചോദിക്കുന്ന ചോദ്യവും അതിന് കുട്ടേട്ടൻ തിരിച്ചു ചോദിക്കുന്ന ചോദ്യവും അതിനുള്ള സുധിയുടെ മറുപടിയും മുതലാണ് ദീപകിന്റെ കഥാപാത്രം പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. പ്രതീക്ഷിക്കാത്ത വിജയം Manjummel Boys നേടുമ്പോൾ ആ സിനിമയുടെ ഭാഗമായതിന്റെ സന്തോഷവും ഷൂട്ടിംഗ് സമയത്തെ അനുഭവവും ഒക്കെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ Deepak Parambol പങ്കുവെക്കുന്നുണ്ട്. യഥാർത്ഥ ജീവിതത്തിൽ കുട്ടേട്ടനോട് പറയുന്ന ഡയലോഗിനെ കുറിച്ചും അതുപോലെ സുഹൃത്തിനെ യഥാർത്ഥ ജീവിതത്തിൽ രക്ഷിക്കാൻ ഇറങ്ങുമോ എന്നതിനെ കുറിച്ചുമൊക്കെ Deepak Parambol സംസാരിക്കുന്നുണ്ട്. നീ ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ ഇറങ്ങുമെന്ന ആ ഡയലോഗിന് വലിയ സ്വീകാര്യത ലഭിച്ചുവെന്നും നമ്മൾ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല, റൈറ്റ് ടൈമിൽ പറയണം, ആ ഫീൽ കിട്ടണമെന്നും ദീപക് പറയുന്നു. അതിന് സിനിമ സഹായിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ളൊരു ഡയലോഗ് പറയാനുള്ള ഭാഗ്യം തനിക്കുണ്ടായി. താനല്ല ആര് പറഞ്ഞാലും അത് വർക്കൗട്ട് ആകുമായിരുന്നു. പക്ഷേ തനിക്ക് അതിനുള്ള ഭാഗ്യമുണ്ടായി. ഡയലോഗ് ആ രീതിയിൽ പറയാനുള്ള എഫേർട്ടും താൻ എടുത്തിട്ടുണ്ടെന്നാണ് ദീപക് പറയുന്നത്. യഥാർത്ഥ സംഭവത്തിൽ സുഭാഷിനെ രക്ഷിക്കുവാൻ വേണ്ടി ബാക്കിയുള്ള 10 പേരും കുഴിയിൽ ഇറങ്ങുവാൻ വേണ്ടി റെഡിയായിരുന്നു. അവർ തന്നെ അത് പല അഭിമുഖങ്ങളിലും പറയുന്നുമുണ്ട്. സുഭാഷിനെയും കൊണ്ടേ തിരിച്ചു പോരുള്ളൂ, അല്ലെങ്കിൽ എല്ലാവരും കുഴിയിലേക്ക് ചാടും, അത്രയും ഫ്രണ്ട്ഷിപ്പായിരുന്നു അവർ തമ്മിലെന്നും എന്നാൽ സിനിമയിലേക്ക് വരുമ്പോൾ ഞാനിറങ്ങും ഞാനിറങ്ങുമെന്ന് എല്ലാവരും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ അത് സിനിമയിൽ ഇമ്പാക്ട് ഉണ്ടാക്കില്ല എന്നും ദീപക് പറയുന്നു. സിനിമയിൽ സുധിയുടെ കഥാപാത്രം തമിഴ് അറിയുന്ന ആളാണ്, കോൺട്രാക്ടറാണ്, തമിഴരുമായി സംസാരിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ തമിഴ് അറിയുന്ന കഥാപാത്രം വേണം റെസ്ക്യൂ ചെയ്യാൻ എത്തുന്നവർ പറയുന്ന കാര്യങ്ങൾ കുട്ടേട്ടനുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ. അതുകൊണ്ടാണ് തന്റെ കഥാപാത്രം അവിടെ നിൽക്കുന്നതെന്നും Deepak Parambol പറയുന്നു. സുഹൃത്തുക്കളെ പറ്റിയും ദീപക് ഈ അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. തനിക്ക് അധികം സുഹൃത്തുക്കളില്ല എന്നും പക്ഷേ ഉള്ളവർ ഭയങ്കര ആത്മാർത്ഥതയുള്ളവരാണെന്നും അവർക്ക് എന്ത് പ്രശ്നം വന്നാലും നമ്മൾ ഏതറ്റം വരെയും പോകുമെന്നും ദീപക് പറയുന്നുണ്ട്. ഗുണ കേവ്സിനെ പറ്റിയൊരു രസകരമായ കാര്യവും താരം ഈ അഭിമുഖത്തിൽ പങ്കുവെക്കുന്നുണ്ട്. ഗുണ കേവ്സിൽ ഇപ്പോൾ ഒരു ഉപ്പു സോഡയ്ക്ക് 75 രൂപയാണ് വില എന്നതാണ് അത്. തന്റെ ഒരു സുഹൃത്ത് അടുത്തിടെ അവിടെ പോയിരുന്നുവെന്നും അയാളാണത് പറഞ്ഞതെന്നും ദീപക് പറയുന്നു. Manjummel Boys കൊണ്ടുണ്ടായ വലിയൊരു സന്തോഷം കമൽഹാസനെ ഇങ്ങനെ തൊടാൻ പറ്റിയെന്നതാണെന്നും ഷേക്ക് ഹാൻഡ് കൊടുത്തുവെന്നും കമൽഹാസന്റെ കൂടെ ഫോട്ടോ എടുക്കാൻ പറ്റിയെന്നും Deepak Parambol സന്തോഷത്തോടെ പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.